ഇതിന് ശേഷം ഞങ്ങൾ ബൂത്ത് നമ്പർ മുപ്പതിലെ മുപ്പതിലെ ഞങ്ങൾ നാൽപ്പത്തഞ്ച് പേരുടെ പരാതി കൊടുത്തിരുന്നു. നാൽപ്പത്തഞ്ച് പേരുടെ. അതിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് മുതലാണ്. അത് അവസാന ഭാഗമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വോട്ടർ പട്ടികയിൽ പേര് കടന്നുകൂടിയാൽ ഒരു കാരണവശാലും പിന്നീട് മാറ്റാൻ കൊടുക്കാനോ ഒന്നും സമയം കിട്ടാത്ത രീതിയിലാണ് അത് നടന്നു പോയിട്ടുള്ളത്.
അല്ലേ, അവസാന ദിവസം വോട്ട് ചേർത്തു എന്നാണോ പറയുന്നത്?
അതുപോലെ അല്ല, ആ സമയങ്ങളിലാണ് അത് അവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
അല്ല, അവര് നിയമവിരുദ്ധമായി ഡോക്യുമെന്റുകൾ ഹാജരാക്കിയിട്ടുണ്ടോ?
ഏതാ
നിയമവിരുദ്ധമായി ഡോക്യുമെന്റുകൾ ഹാജരാക്കിയിട്ടാണോ ചേർത്തത്?
എന്ന് ഞാൻ എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അതാണ് നമ്മൾ ഇത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. സ്വതന്ത്രമായ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഒന്ന്, കളക്ടറെടുത്ത നിലപാട് ഇത്തരത്തിൽ കടന്നുകൂടി എന്ന് പിന്നെ പരാതി ലഭിച്ചിട്ടും അതിനെക്കുറിച്ച് കാര്യമായ ഒരു അന്വേഷണം നടത്താതെ അദ്ദേഹം പറഞ്ഞത് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഓരോ ഫ്ലാറ്റുകളിലും ഉള്ള വോട്ടർമാരെ, നിയമസഭാ നിയോജകമണ്ഡലം Thrissur പോളിംഗ് സ്റ്റേഷൻ നമ്പർ മുപ്പത്താറ് ശോഭ സഫയർ ശോഭ സിറ്റി, അവിടെ നമ്മൾ പതിമൂന്ന് ഇത്തരത്തിലുള്ള വോട്ടുകൾ കണ്ടെത്തി കൊടുത്തിരുന്നു. അതുപോലെ ചേലൂർ കൺട്രി കോട്ട് ഉദയനഗർ അയ്യന്തോൾ
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ പരാതി നൽകിയിരുന്നു.
അതിനു മുമ്പ് നമ്മൾ നൽകി. പക്ഷേ അതിലെ തെരഞ്ഞെടുപ്പിൻ്റെ വലിയ ആവേശത്തിലേക്ക് കടന്ന സമയങ്ങളിലാണ്. പക്ഷെ അതിനിടയ്ക്ക് പല പ്രൊട്ടസ്റ്റും ഉണ്ടായി, വോട്ട് ചെയ്യാൻ വരുന്നവരെ തടയാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമുക്കത് കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ സാധിക്കാഞ്ഞത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിലപാടാണ് ഒന്ന്. രണ്ടാമതായി, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചേർത്തുന്നതിൽ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് വോട്ട് ചേർക്കൽ നടക്കുകയാണ്. കോർപ്പറേഷൻ, ത്രിതല പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്. അവിടെ പിന്നെ ഇലക്ട്രൽ ഓഫീസറാണ് പിന്നെ അത് അതിൻ്റെ വാദം കേൾക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിമാർ, കോർപ്പറേഷനിലെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയൊക്കെയാണ്. പക്ഷെ ഇവിടെ മുന്നൊക്കെ തഹസിൽദാർ അവിടെയായിരുന്നു ഹിയറിംഗ് എന്നുണ്ടെങ്കിൽ ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി ബൂത്ത് ലെവൽ ഓഫീസർ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയാൽ അത് വോട്ടായി മാറാണ്. നമ്മൾ നമ്മുടെ അപേക്ഷ ഫോം നമ്പർ സിക്സിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവരാണ് വെരിഫൈ ചെയ്യുക. നമ്മൾ കൊടുത്ത ഡോക്യുമെൻ്റൊക്കെ വെരിഫൈ ചെയ്ത് സ്വാഭാവികമായും അതിൽ മൊബൈൽ നമ്പർ ഉണ്ടാവും. ആ മൊബൈൽ നമ്പറിൽ വിളിക്കുകയാണ് ഇവർ. അപ്പം ഞങ്ങൾ ഇന്ന് ജോലിക്ക് പോയേക്കാണ്, ഇന്നിപ്പോൾ ഫ്ലാറ്റിലില്ല, അടച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ സ്ഥലത്തില്ല, നാളെ വരുള്ളൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർ എൻട്രി ചെയ്യും. ഇതിവിടെ നടന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. അതുകൊണ്ട് ഇത് സ്വതന്ത്രമായ അന്വേഷണം എന്ന് പറയുന്നത് ഇത് അത്രയും ഗുരുതരമായ ഒരു കൃത്യത്തിൻ്റെ വിലോപമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇത് കാര്യക്ഷമമായ അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് പ്രഥമ ദൃഷ് അതായത് അവർ തന്നെ ക്ലെയിം ചെയ്യുന്നുണ്ട് അറുപത്തയ്യായിരം വോട്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ തീവ്രത അതാണ്. ഇപ്പം കമ്പാരിറ്റീവ്ലി നമ്മൾ പിന്നെ പരിശോധിച്ചാൽ ഒരു ബൂത്തിൽ ഏവറേജ് നമുക്ക് ഇരുപത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്കുള്ള വോട്ടുകൾ ഇങ്ങനെ കടന്നുകൂടിയിട്ടുണ്ടെന്ന് നമ്മുടെ പരാതിയിലൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റുകയാണ്. നമ്മളിപ്പോൾ ആ കൊടുത്ത പോളിംഗ് സ്റ്റേഷൻ നമ്പർ മുപ്പതിൽ തന്നെ നാൽപ്പത്തഞ്ച് വോട്ടുകൾ വന്നു. അപ്പോൾ ഏവറേജ് ഇത്രയ്ക്കുണ്ട്. അപ്പോൾ ഒരു പാർലമെൻറ്റ് സെക്ടറിൽ നമുക്ക് ഏകദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി നാനൂറോളം വരുന്ന ബൂത്തുകളിൽ ഇത് നടന്നു കാണാം. അവർ തന്നെ പറയുന്നു അറുപത്തയ്യായിരം വോട്ടെന്ന്. അങ്ങനെ അറുപത്തയ്യായിരം പുതിയ വോട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഇതിൽ മുപ്പത് വോട്ടുകൾക്കെതിരാണോ പരാതി കൊടുത്തിട്ടുള്ളത്?
അല്ലല്ലല്ല, നമ്മളന്ന് പരാതി രേഖാമൂലം കൊടുത്തിട്ടുള്ളത് ഈ പത്ത് ഫ്ലാറ്റുകളിലായി ഈ നാൽപ്പത്തഞ്ച് പരാതി. അതിന് പുറമെ ഞാനിവിടെ വായിച്ചല്ലോ,
ഈ പത്ത് ഫ്ലാറ്റുകളിലായി നാൽപ്പത്തഞ്ച് വോട്ടുകൾ ചേർത്താണ്.
അല്ലല്ല, പത്ത് ഫ്ലാറ്റുകളിലെ പതിമൂന്ന് പതിനഞ്ച് ഇരുപത്തൊന്ന് നാൽപ്പത്തഞ്ച് നമ്മൾ ഈ പത്ത് ഫ്ലാറ്റുകളിലായി അമ്പതോളം പരാതികൾ വേറെ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ മുപ്പതാം നമ്പർ ബൂത്തിൽ നാൽപ്പത്തഞ്ച് പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ നമുക്ക് ഇത്തരത്തിലുള്ളത് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം പാർട്ടി തലത്തിൽ ഞങ്ങൾ ബൂത്തുകളിൽ പിന്നെ പരിശോധിക്കുന്നുണ്ട്. അത് ബാക്കിയുള്ള തെളിവുകൾ സഹിതം നമുക്ക് പുറത്തുവിടാവുന്നതാണ്. ഇത് ആർക്കും ഈ ആപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് വോട്ട് എന്നുള്ളത് അറിയാനുള്ളൊരു മാർഗമാണ്. ഇത് ഇലക്ട്രോണിക്കിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ വോട്ടർ പട്ടിക തരാൻ ആവശ്യപ്പെടുന്നത് നമ്മളതിലൊരു ഓപ്ഷനിൽ കയറിയാൽ എവിടെയൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ വോട്ടുണ്ട് എന്നുള്ളത് തെളിയുമെന്നുള്ളത് കൊണ്ടാണ് ആ രീതിയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ കടക്കാത്തതെന്ന് പിന്നെ വിശദമായി തന്നെ അത് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇലക്ട്രോണിക് ആണെങ്കിൽ അല്ലെങ്കിൽ ഡിജിറ്റലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടെത്താൻ സുഗമമായിരുന്നു. ഇപ്പം നമ്മളൊരു വലിയ എഫർട്ട് എല്ലാ ബൂത്തുകളിലും പരിശോധിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്തും. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ ഇതിലെ കളക്ടർക്ക് വീഴ്ചയുണ്ട്, ബൂത്ത് ലെവൽ ഓഫീസേഴ്സിൻ്റെ പങ്ക് കാര്യക്ഷമമായി ഇത് ചെയ്യണം. മാത്രമല്ല, ഇവരെ സ്ഥാനാർത്ഥി തന്നെ ഈ ഒരു ക്രമക്കേടിനെ പിന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിലിപ്പോ പക്ഷേ നിയമപരമായിട്ട് ഇത് എത്രത്തോളം സാധ്യത ഉണ്ടാവും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിയമപരമായി ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഇതിപ്പോൾ ബി എൽ ഒമാർ എങ്ങനെയാണ് ചെയ്തേക്കണതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കാണെങ്കിൽ പരാതി കൊടുക്കാവുന്ന ഒരു സമയം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ പരാതി കൊടുത്തു. പിന്നെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫൈറ്റിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ പിന്നാലെ ഒന്നും നിൽക്കാൻ സ്വാഭാവികമായിട്ടും സമയമില്ല, അറിയാലോ. അങ്ങനെ പോയിട്ടുള്ളതാണ്. അതിന് ശേഷം ഒരു അന്വേഷണം നടന്നതായിട്ടറിയില്ല.
അതിനുശേഷം നമ്മൾ പരാതി പോയിട്ടുണ്ട്, ചലഞ്ച് ചെയ്തതിനെതിരെ.
അല്ല, നമ്മൾ പിന്നെ അതിലേക്ക് കടക്കാഞ്ഞതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഒരു നിലപാട് അതായതുകൊണ്ടും പിന്നെ നമ്മൾ അതിലേക്ക് പോയിട്ടില്ല.